നമസ്കാരം. അപ്പോൾ മലപ്പുറം നഗരസഭയിൽ മുട്ടിപ്പടി വാർഡിൽ മുസ്‌ലിം ലീഗിനെ തോൽപ്പിച്ച, മുസ്‌ലിം ലീഗിന് വോട്ട് ചെയ്യാത്ത മുഴുവൻ ജനങ്ങളും ആഖിറത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ മലപ്പുറം ചെയർമാന്റെ പുതിയ ഫത്വ.
നമ്മുടെ ഒരു വാർഡ് പോയത് എനിക്കെന്റെ മുട്ടിപ്പടിയിലെ സഹപ്രവർത്തകന്മാരോട് പറയാനുള്ളത്, നമ്മൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. നമ്മൾ കേവലം ലീഗല്ല. ആരെങ്കിലും ഒരാൾ ഈ പാർട്ടിയുടെ കൂടെ നിന്ന് ഈ പാർട്ടിയെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ 5 വർഷത്തെ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കാലാകാല ആഖിറത്തിൽ നിങ്ങൾ കൈകെട്ടി മറുപടി പറയേണ്ടി വരിക തന്നെ ചെയ്യുമെന്നാണ് നിങ്ങളോട് എനിക്ക് നിങ്ങൾ കൈകെട്ടി മറുപടി പറയേണ്ടി വരിക തന്നെ ചെയ്യുമെന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്.
ഇതിന്റെ മുന്നേ സിൻസാറ്, അതുപോലെ കാസിമി, അതുപോലെ അബ്ദുസമദ് പൂക്കോട്ടൂർ, ഇവരുടെയൊക്കെ ഫത്വ എന്ന് പറഞ്ഞാൽ മുസ്‌ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ സ്വർഗം ഉറപ്പ് തന്നെയാണ്. അതിന്റെ മുന്നേ പഴയ കാലത്ത് മുസ്‌ലിം ലീഗിന്റെ ഫത്വ, മുസ്‌ലിം ലീഗിന് വോട്ട് ചെയ്താൽ കോടിമക്കാരി സ്വർഗത്ത് പോകും, മുസ്‌ലിം ലീഗിന് വോട്ട് ചെയ്യാഞ്ഞാൽ നരകത്ത് പോകുന്നായിരുന്നു. ഇപ്പൊ പുതിയ ഫത്വയോടുകൂടി ജനങ്ങളൊക്കെ ആകെ അങ്കലാപ്പിലാണ്. മുസ്‌ലിം ലീഗിന് വോട്ട് ചെയ്യാത്ത ആൾക്കാർ നരകത്തേക്ക് പോവാന്ന് മാത്രമല്ല, നരകത്തേക്ക് പോകുന്നതിന് മുന്നേ എന്തുകൊണ്ട് മുസ്‌ലിം ലീഗിന് വോട്ട് ചെയ്തില്ല എന്നുള്ള കണക്കും കൂടി ബോധിപ്പിച്ചിട്ടേ ഒരു നരകത്ത് പോകാൻ കഴിയുള്ളൂ. ആ നിലയ്ക്ക് 2004-ല് മഞ്ചേരി പാർലമെന്റില് മണ്ഡലത്തിൽ വോട്ട് ചെയ്ത മുഴുവൻ വോട്ടർമാരും, അതുപോലെ 2006-ല് കുറ്റിപ്പുറത്ത് വോട്ട് ചെയ്ത വോട്ടർമാര്, 2016-ല് താനൂരും നിലമ്പൂരൊക്കെ വോട്ട് ചെയ്ത വോട്ടർമാര്, ഇപ്രാവശ്യം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ മുസ്‌ലിം ലീഗിന് ആരും വോട്ട് ചെയ്തില്ല. മുസ്‌ലിം ലീഗിന് ഒറ്റ മെമ്പർമാരും നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഇല്ല. അപ്പൊ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ജനങ്ങളും എല്ലാവരും ആകെ അങ്കലാപ്പിലാണ്. ഇതിനൊക്കെ കൂടി ആഖിറത്തിൽ സമാധാനം പറഞ്ഞിട്ട് കണക്ക് കൊടുത്തിട്ടേ മുന്നോട്ട് ഇവർക്കൊക്കെ പോകാൻ കഴിയുള്ളൂ. അപ്പൊ 2021 ആവുമ്പോഴേക്കും മുസ്‌ലിം ലീഗിന്റെ പുതുതലമുറക്കെങ്കിലും നേരം വെളുക്കും എന്ന് ഏതെങ്കിലും നിഷ്കളങ്കർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവര് വിഡ്ഢികളുടെ സ്വർഗത്തിലാന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും ബോധ്യമായി. 2021-അല്ല, കിയാമ ഒന്നാം തീയതി ആയാലും മുസ്‌ലിം ലീഗിന്റെ നേതാക്കളും മുസ്‌ലിം ലീഗിന്റെ അണികൾക്കും നേരം വെളുക്കുന്നത് ആരും കേൾക്കണ്ട. മുസ്‌ലിം ലീഗ് ഇങ്ങനെ പോവും. മുസ്‌ലിം ലീഗിന്റെ അവസാനത്തെ തുരുപ്പ് ചീട്ടാണ് മതം പറഞ്ഞ് വോട്ട് മേടിച്ചത്. അത് മുസ്‌ലിം ലീഗ് പരാജയപ്പെടുന്നിടത്താണ് അത് ഇറക്കല്. അതിമലാണ് ഓല് വോട്ട് പിടിക്കല്. ലീഗിന് വോട്ട് ചെയ്യാഞ്ഞാൽ നിങ്ങൾക്ക് നരകം ഉറപ്പാണെന്ന് ഇത്രയും കാലം പറഞ്ഞില്ലേ? ഇപ്പൊ നരകത്തേക്ക് പോയാൽ മാത്രം പോരാ, നരകത്തേക്ക് പോകുന്നതിന് മുൻപ് എന്തുകൊണ്ട് വോട്ട് ചെയ്തില്ല എന്നുള്ള കണക്കും കൂടിയും കൊടുക്കണം എന്നുള്ളതാണ് നമ്മളെ ചെയർമാന്റെ പുതിയ ഫത്വ. അപ്പൊ എല്ലാവരും ഇനിയെങ്കിലും കണ്ടും കേട്ടും കുത്തന്നോളി സ്വർഗം വേണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, ലാൽസലാം.